സുഹൃത്തുക്കളെ, my ഗെയിമിന്റെ പുതിയ വീഡിയോയിലേക്ക് നിങ്ങൾക്ക് എല്ലാവർക്കും ഹൃദ്യമായ സ്വാഗതം. വളരെ പ്രധാനപ്പെട്ട ഒരു ട്രയൽ നിങ്ങളെ അറിയിക്കാൻ വേണ്ടിയിട്ടാണ് ഇന്നത്തെ വീഡിയോയിൽ ഞാൻ വന്നിട്ടുള്ളത്. കൂടുതൽ നീട്ടി പറത്തി പറയുന്നൊന്നുമില്ല, ഒരു കാര്യം മാത്രം നിങ്ങളെ അറിയിക്കാം. ട്രയലുകൾക്ക് പോവുക എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. നിങ്ങൾക്കുള്ള കഴിവുകൾ എന്തോ ആകട്ടെ, അത് ബാക്കിയുള്ള ആളുകൾക്ക് കാണിച്ചു കൊടുത്ത് നിങ്ങളുടെ അവസരങ്ങൾ നിങ്ങൾ തന്നെ ഉണ്ടാക്കിയെടുക്കണം. അപ്പോഴേ നിങ്ങളുടെ കരിയർ മുന്നോട്ട് പോവുള്ളൂ. ഓക്കെ, അപ്പോൾ എന്തായാലും നല്ലൊരു ട്രയലായിട്ട് എനിക്ക് തോന്നി. അണ്ടർ ട്വൻറ്റി വൺ കാറ്റഗറിക്കുള്ള ഒരു ട്രയലാണ് ഇന്ന് ഞാൻ പറയാൻ പോകുന്നത്. ഈ ട്രയൽ നടക്കുന്നത് എഫ് സി റിയൽ ബാംഗ്ലൂർ എന്ന് പറഞ്ഞ ക്ലബിന് വേണ്ടിയിട്ടാണ് ഈ ട്രയൽ. അവരുടെ അണ്ടർ ട്വൻറ്റി വൺ കാറ്റഗറിയിലേക്കാണ് ട്രയൽ നടക്കാൻ പോകുന്നത്. കെ എസ് എഫ് എ അഥവാ കർണാടക സ്റ്റേറ്റ് ഫുട്ബോൾ അസോസിയേഷന്റെ അണ്ടർ ട്വൻറ്റി വൺ ലീഗിൽ പങ്കെടുക്കാനുള്ള എഫ് സി റിയൽ ബാംഗ്ലൂരിന്റെ ക്ലബിലേക്കുള്ള അവരുടെ ആ കാറ്റഗറിയിലേക്കുള്ള ട്രയലാണ് ഇപ്പോൾ നടക്കാൻ പോകുന്നത്. ഈ ട്രയൽ നടക്കുന്നത് മാർച്ച് രണ്ടാം തീയതിയാണ്. മാർച്ച് രണ്ടാം തീയതി കൃത്യം എട്ട് നാൽപ്പത്തി അഞ്ചിന് അവിടെ റിപ്പോർട്ട് ചെയ്യൽ നിർബന്ധമാണ്. പക്ഷേ ഡയറക്റ്റ് നിങ്ങൾക്ക് പോയിട്ട് അവിടെ ആ ട്രയലിൽ പങ്കെടുക്കാൻ പറ്റില്ല. മറിച്ച് അതിന് മുന്നേ നിങ്ങൾക്ക് ആ ട്രയലിൽ പങ്കെടുക്കണമെന്നുണ്ടെങ്കിൽ ഈ കാണുന്ന ലിങ്ക് വെച്ചിട്ട് നിങ്ങൾ രജിസ്റ്റർ ചെയ്യേണ്ടതുണ്ട്. ഓക്കെ, അങ്ങനെ രജിസ്റ്റർ ചെയ്ത് എട്ട് നാൽപ്പത്തഞ്ചിന് ട്രയലിന് നിങ്ങൾക്ക് അവിടെ എത്തി മാർച്ച് രണ്ടിന് പങ്കെടുക്കാവുന്നതാണ്. പിന്നെ പറയാനുള്ള ഒരു പ്രധാനപ്പെട്ട കാര്യം, ഈ ട്രയൽ എവിടെ വെച്ചാണ് നടക്കുന്നതെന്നുള്ളത് നിങ്ങൾക്ക് അറിയേണ്ടതുണ്ട്. ഈ ട്രയൽ നടക്കുന്നത് R B A N M football ഗ്രൗണ്ടിൽ വെച്ചാണ്. അതായത് ബാംഗ്ലൂരുള്ള ഉൾസൂർ ലേക്കിനടുത്താണ് ഈ ഒരു ഗ്രൗണ്ടിന്റെ ലൊക്കേഷൻ വരുന്നത്. സോ അവിടെ പോയിട്ട് നിങ്ങൾക്ക് ഈ ട്രയലിൽ പങ്കെടുക്കാം. സാധാരണ ഞാൻ പറയുന്നത് പോലെ നമ്മളൊരു ട്രയലിന് പോവുകയാണെങ്കിൽ, നേരെ പോയി ഒരു ട്രയലിന് ഇറങ്ങുകയാണെങ്കിൽ ഒരു പക്ഷേ നമുക്ക് നമ്മളെ പെർഫോമൻസ് കാഴ്ചവെക്കാൻ പറ്റിക്കൊള്ളുന്നില്ല. സോ ദൂരെയുള്ള ഒരു ട്രയലിനൊക്കെ നമ്മൾ പോകുമ്പോൾ ഒരു ദിവസം മുന്നേ പോവുക, എന്നിട്ട് അവിടെ വേണ്ട സൗകര്യമുള്ള സ്ഥലത്ത് റൂമൊക്കെ എടുത്ത് നന്നായി റെസ്റ്റ് ചെയ്ത് നന്നായി ഉറങ്ങി പിറ്റേന്ന് ഫ്രഷായിട്ട് ട്രയലിന് പോകുമ്പം ഒരുപക്ഷെ നമുക്ക് നമ്മളെ കറക്റ്റായിട്ടുള്ള പെർഫോമൻസ് പുറത്തെടുക്കാൻ പറ്റും. ട്രയൽ എന്ന് പറയുന്നത് ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ ഓരോ ആളുകൾക്കും പുതിയ ചവിട്ടുപടിയാണ്. അപ്പോൾ ഇങ്ങനെ ഓരോ സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പായിട്ടല്ലാതെ നമുക്ക് മുന്നോട്ട് കയറി പോകാൻ കഴിയില്ല. ഒറ്റ ദിവസം കൊണ്ട് നമുക്ക് ഒരു ടോപ്പ് ലെവൽ ക്ലബിലൊന്നും എത്തിപ്പെടാൻ പറ്റില്ല. നമ്മളെ കളി കാണിച്ചു കൊടുത്ത് കാണിച്ചു കൊടുത്ത് സ്കൗട്ടേഴ്സിനെ കൊണ്ട് നമ്മളെ സെലക്ട് ചെയ്യിപ്പിച്ചിട്ട് വേണം നമുക്ക് മുന്നോട്ട് പോകാൻ കഴിയാൻ. ഓക്കെ, അപ്പോൾ എന്തായാലും ഈ ഒരു ഒരു ട്രയലിനെ പറ്റി പറയുമ്പോൾ മറ്റൊരു കാര്യം നിങ്ങളോട് പറയാനുള്ളത്, അണ്ടർ ട്വൻറ്റി വൺ ടീമിലേക്ക് നിങ്ങൾ സെലക്റ്റായി നിങ്ങളുടെ മാച്ചിലുള്ള പെർഫോമൻസ് ഒക്കെ അവർക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഈ വർഷം അവരുടെ സൂപ്പർ ഡിവിഷൻ കളിക്കാനുള്ള സീനിയർ സ്ക്വാഡിലേക്ക് കൂടി നിങ്ങൾ ഒരു പക്ഷേ F C Real Bangalore select ചെയ്തേക്കാം. സോ ഇതൊരു ഓഫറാണ്. ഇതുപോലെയുള്ള അവസരങ്ങൾ ഉപയോഗിച്ചിട്ട് വേണം നിങ്ങൾക്ക് മുന്നോട്ട് പോകാൻ. ഓക്കെ, അപ്പോൾ എന്തായാലും ട്രയലിന്റെ ഡീറ്റെയിൽസ് നിങ്ങൾ ബാക്കിയുള്ള നിങ്ങളുടെ സുഹൃത്തുക്കൾ കൂടി അയച്ചു കൊടുക്കുക. എന്നിട്ട് ഒരു ടീമായിട്ട് നിങ്ങൾക്ക് ട്രയലിന് പോകാൻ പറ്റുമെങ്കിൽ ഏറ്റവും നല്ലത് അതായിരിക്കും. കൂടെ നമുക്ക് കംഫർട്ടായിട്ടുള്ള ആളുകൾ കൂടി ഗ്രൗണ്ടിലുണ്ടെങ്കിൽ ഒന്നുകൂടി നമ്മളെ പെർഫോമൻസിനെ അത് പോസിറ്റീവായിട്ട് ബാധിക്കും. സോ അറിയിക്കാനുള്ള ആളുകളൊക്കെ അറിയിക്കുക, കൂട്ടാനുള്ള ആളുകളൊക്കെ കൂട്ടുക. എത്രയും പെട്ടെന്ന് ട്രയലിന് പോകാനുള്ള തയ്യാറെടുപ്പുകൾ നടത്തുക. നിങ്ങൾക്കൊക്കെ ട്രയൽ കിട്ടട്ടെ, പുതിയ പുതിയ ഉയരങ്ങൾ കീഴടക്കാൻ കഴിയട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് പുതിയ വിശേഷങ്ങളുമായി അല്ലെങ്കിൽ പുതിയ ട്രയൽ അപ്ഡേറ്റ്സുമായിട്ടൊക്കെ നമുക്ക് വരുന്ന വീഡിയോസിൽ കാണാം. അതുവരെ നിങ്ങൾക്കെല്ലാം ശുഭദിനം ആശംസിക്കുന്നു.